ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം രണ്ടാമത്തെ വീഡിയോയിലേക്ക്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അതെല്ലാം നിങ്ങളൊന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ ഗ്രീറ്റിംഗ്സ് ആണ് ആദ്യം നോക്കി അല്ലേ? Good morning, good afternoon, good evening. ഇനി ഇത് കഴിഞ്ഞാൽ നമ്മൾ ആൾക്കാരുടെ സംസാരിച്ചിട്ട് പോകാൻ നേരത്ത് നമുക്ക് എന്ത് പറയാം? ഗുഡ് ബൈ എന്ന് പറയാം. GODBYE, അല്ലെങ്കിൽ വെറുതെ ബൈ എന്ന് പറയാം. അപ്പോൾ ഈ രണ്ടെണ്ണം പറയാം. ഇതും അല്ലെങ്കിൽ നമുക്കൊന്നും ഓക്കെ ശരി നമ്മൾ പറയില്ലേ, അങ്ങനെയും പറയാം. അല്ലെങ്കിൽ സി യു, കാണാം, സി you soon, നമുക്ക് വീണ്ടും പെട്ടെന്ന് കാണാം എന്നുള്ള അർത്ഥത്തിൽ സി you soon എന്ന് പറയാറുണ്ട്. SOON, soon, പെട്ടെന്ന്. അല്ലെങ്കിൽ let's meet again, നമുക്ക് വീണ്ടും കാണാം. Let's meet again, നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇതിൽ ഏതെങ്കിലും ഒന്ന് പറയുക, ഏതെങ്കിലും ഒന്നിൽ ഉറപ്പിച്ചിട്ട് അതൊന്ന് പറഞ്ഞ് ശീലിക്കുക. അപ്പോഴത്തേക്കൊരു ധൈര്യം വരും. പിന്നെ നമുക്ക് മറ്റുള്ളതും കൂടെ പറഞ്ഞ് ശീലിക്കുക. നെക്സ്റ്റ്, സെൽഫ് ഇൻട്രൊഡക്ഷൻ, നമ്മളെ തന്നെ പരിചയപ്പെടുത്തുന്ന കാര്യമാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഓ ഇതിനി എന്തെല്ലാം നമ്മൾ പറയണം, എങ്ങനെ പറയും എന്ന് പറഞ്ഞ് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ അത് തന്നെയാണ്. അതിനൊരു ഓമനപ്പേരിൽ സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നുള്ളതേ ഉള്ളൂ. അതിലെന്താണ് നമ്മൾ പറഞ്ഞത് നമ്മളെപ്പറ്റി? I am Sree, I am a student and from സ്ഥലം കേരള. അത് തന്നെയാണ് സെൽഫ് ഇൻട്രൊഡക്ഷൻ. ഇവിടെ നമ്മൾ പേര് പറഞ്ഞു, നമ്മൾ സ്റ്റുഡന്റ് ആണെന്ന് പറഞ്ഞു, പിന്നെ നമ്മൾ ഇന്ന സ്ഥലത്തു നിന്നാണെന്ന് പറഞ്ഞു അല്ലേ? ഇനി വേറെ രീതിയിൽ നോക്കാം. I am Sree, I am an electrician, ഞാൻ ഇലക്ട്രീഷ്യൻ ആവുന്നു. Working in a private company, ഞാൻ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. I am an electrician working in a private company. ഇത്രയും പറയുമ്പോഴത്തേക്ക് തന്നെ മറ്റുള്ളവർക്ക് കാര്യം മനസ്സിലാവും. അപ്പം ഇങ്ങനെയുള്ളതൊന്ന് പയ്യെ പറഞ്ഞ് ശീലിക്കുക. നെക്സ്റ്റ്, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്, അപ്പം ഇതത്രയും കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിന്റെ തന്നെ കുറച്ച് കണക്ഷനാണ്, എന്നാലും കുറച്ച് വ്യത്യാസമുണ്ട്. ഇനി ഹൂവും വാട്ട്, അതാണ് ഇന്നിവിടെ പ്രധാനമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. ഹൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്, WHO, who, ആര്. Who is he, അവൻ ആരാവുന്നു. അപ്പോൾ അതായത് നമ്മളൊരു party, we are attending a party, നമ്മളൊരു പാർട്ടി അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പാർട്ടിയിൽ നമ്മൾ നിൽക്കുകയാണ്. We are attending a function, ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുക. ആ സമയത്ത് നമ്മളൊരിടത്ത് who is he, അവൻ ആരാവുന്നു. Who is he, he is my friend, അവൻ എന്റെ കൂട്ടുകാരനാവുന്നു. അവന്റെ പേര് വേണമെങ്കിലും പറയാം, he is Ramachandran, he is my friend, അല്ലെങ്കിൽ he is my brother.
അവൻ എൻ്റെ സഹോദരനാകുന്നു. ഇനി He's my neighbour, എൻ്റെ അയൽക്കാരനാകുന്നു. NEIGHBOUR. അപ്പം ഇതും നമുക്ക് പറയാം. എൻ്റെ സഹോദരൻ എന്ന് പറയാം, ഫ്രണ്ട് എന്ന് പറയാം, നൈബർ എന്ന് പറയാം. ഇത്രയാ. ഇനിയും നോക്കാം. He's my classmate, എൻ്റെ സഹപാഠിയാവുന്നു, എൻ്റെ കൂടെ പഠിക്കുന്നവനാകുന്നു. Classmate, CLASSMATE, classmate. He's a bank manager, അവനൊരു ബാങ്ക് മാനേജർ ആവുന്നു. ഷോപ്പ് ഓണറാവുന്നു, അവനൊരു ഷോപ്പിൻ്റെ ഓണറാവുന്നു. അപ്പോൾ ഇത് ഇത്രയും പറയാം. അപ്പോൾ ഇതിൻ്റെ കൂടെ who is he എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പേര് പറയാം, പിന്നെ അവൻ്റെ നമ്മളുമായിട്ട് റിലേഷൻ പറയാം, പിന്നെ അവൻ എന്താണ് ചെയ്യുന്നത്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ അവൻ എവിടെ നിന്ന് വന്നെന്നും പറയാം. അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് വാട്ടിലേക്ക് പോകാം. What is he, what is he എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, what is he എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ജോലി എന്താണ് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. What is your father എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ഛൻ്റെ ജോലി എന്താണ്, എന്താണ് ചെയ്യുന്നത്, അതായത് എന്ത് ജോലി ചെയ്യുന്നു എന്നാണ് what is he എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ what is he? He's a doctor, അവനൊരു ഡോക്ടറാവുന്നു. He's a farmer, അവനൊരു കൃഷിക്കാരനാവുന്നു. അല്ലെങ്കിൽ he's a shop owner, അവനൊരു ഷോപ്പിൻ്റെ ഓണറാവുന്നു. He's a politician, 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 politician എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാരൻ, അവനൊരു രാഷ്ട്രീയ പ്രവർത്തകൻ ആകുന്നു. He's an artist, അവനൊരു ആർട്ടിസ്റ്റ് ആകുന്നു. അപ്പം ഇങ്ങനെ ഈ വാട്ട് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ഇനി ഒരു സംശയം ഇവിടെ വരാം. ഇപ്പം നമ്മൾ who is he എന്നാണ് ചോദിച്ചത്, അവനാരാകുന്നു. അതെങ്ങനെ ചോദ്യം വന്നു എന്ന് ചിലപ്പോൾ ഒരു സംശയം നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കാം. അതിനൊക്കെ റൂളുകളുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഈ സ്റ്റേറ്റ്മെന്റ് നോക്കുക, He is my friend, അപ്പം അവൻ എൻ്റെ കൂട്ടുകാരനാവുന്നു. അപ്പം ഇങ്ങനെയുള്ള സെൻറ്റൻസ് കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് വരുന്ന ഈ ഇവിടെ വരുന്ന വെർബുണ്ട്, അതിനെടുത്തതിന് മുന്നിലേക്ക് ഇടുക. അപ്പം എന്താവും? ഈ ഇവിടെ കയറി അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ക്വസ്റ്റ്യൻ്റെ വേർഡ് കൂടെ ഹൂവോ വാട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യനായിട്ട് മാറും. അതാണ് who is he. ഇതിനെല്ലാം കുറച്ച് ചെറിയ റൂളുകളുണ്ട്, അതവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പയ്യെ പഠിച്ചു പോകാം. അപ്പോൾ who is he, അവനാരാവുന്നു, അത്രയും ചോദിക്കാൻ പാടില്ല. Who is she, അവിടെ ആരാവുന്നു. Who are they, അവർ ആരാവുന്നു. ഇങ്ങനെയെല്ലാം നമുക്ക് ചോദിക്കാൻ പറ്റും. ഇനി ഇപ്പം നമ്മൾ വാട്ട് ഉപയോഗിച്ച് what is he എന്ന് ചോദിച്ചു. അതിങ്ങനെ ആൾക്കാർക്ക് മാത്രമല്ല, വേറെയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. What is a car? ഒരു കാർ എന്ന് വെച്ചാൽ എന്താവുന്നു, ഒരു ചോദ്യമാണ്. What is a car, എന്താണ് കാർ?
Car is an automobile. അതൊരു ഓട്ടോമൊബൈലാണ്. അതായത് ഓട്ടോമാറ്റിക്കായിട്ട് മൂവ് ചെയ്യുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പെട്രോൾ ഒഴിച്ച് കഴിഞ്ഞാൽ അത് ഓടും. കാർ എന്താണ് യൂസ് ചെയ്യുന്നത്? പെട്രോൾ അല്ലെങ്കിൽ CNG, പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ബാറ്ററി. ഇതെല്ലാം കാർ മൂവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന എനർജി സോഴ്സുകളാണ്, എനർജിയുടെ ഉറവിടങ്ങളാണ്. അപ്പോൾ cars use petrol for moving. Move ചെയ്യാൻ കാർ പെട്രോൾ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ CNG ഉപയോഗിക്കുന്നു. എന്താണ്? കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് ആണ് CNG. Car is an automobile. ഓട്ടോമൊബൈലാണ്. It has എത്ര വീലുണ്ട്? നാല് വീലുണ്ട്. It has four wheels. ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് രണ്ടോ മൂന്നോ സെൻറ്റൻസുകളൊന്ന് പറയാൻ നോക്കുക. അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളതല്ല, ആ സെൻറ്റൻസ് ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അത് പറയുമ്പോൾ തന്നെ ചിലപ്പോൾ ഒരു ഒഴുക്ക് നിങ്ങൾക്ക് വരില്ല. ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകും അതിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ. ഇതൊരു ഫ്ലുവൻ്റായി വരുന്ന വിധത്തിൽ പറയുക, അതങ്ങ് ശരിയായിക്കോളും. പയ്യെ പയ്യെ ഇത് ശരിയായിട്ട് വരും. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ പ്രധാനമായിട്ടും കുറച്ച് നൈബർ എന്നൊരു വാക്ക് വന്നിട്ടുണ്ട്. പിന്നെ who is he, what is he, ഇത്രയാണ് നമ്മൾ ഇതിനകത്ത് പുതിയതായിട്ട് പഠിച്ചത്. അപ്പോൾ കുറച്ചുകൂടെ നമ്മൾ പഠിച്ചു എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. Okay, this is Sreekumar signing off. Until meet again with another interesting video. Thank you.